ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് അടിപൊളിയായിട്ടൊരു വീഡിയോ ആണ്. വീഡിയോ ഫുള്ളായും കാണണം കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ ക്ലീനിങ്ങിലാണ്. നമ്മളെ മേശയ്ക്ക്, ഡൈനിങ് ഹാളിലെ മേശയ്ക്കൊന്ന് തുടച്ച് വൃത്തിയാക്കുകയാണ്. എന്താ പറയുക, കുറച്ച് ലിക്വിഡൊക്കെ ഒഴിച്ച് നന്നായി ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ നിത്യം ഉപയോഗിക്കുന്നതാണെങ്കിലും എല്ലാ ദിവസവും തുടക്കുക ഒക്കെ ചെയ്യുന്നുണ്ടാവും. എങ്കിലും 2 ദിവസം കൂടുമ്പോഴൊക്കെ ഇതുപോലെയൊക്കെ ചെയ്താൽ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ നമുക്ക് കിട്ടുക. നല്ലൊരു മണവും പിന്നെ ആ ഭാഗത്തേക്ക് വരുമ്പോഴൊക്കെ ഒരു ചില ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു പച്ചമണമൊക്കെ വരാറുണ്ട്. അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കണതൊക്കെ ഇങ്ങനെ കുറേശ്ശൊക്കെ മേശമ്മ ആകുമ്പോൾ നമ്മൾ തുടച്ചെടുക്കുന്നുണ്ടെങ്കിലും ഇതുപോലെ ഒന്ന് എന്താ പറയുക, കുറച്ചധികം സമയം എടുത്തിട്ട് തന്നെ ഒന്ന് വൃത്തിയാക്കി എടുക്കുക നമുക്ക്. എന്നും പറയും പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ കുട്ടികളെ പോലെ തന്നെ നന്നായി സോപ്പ് പൊടിയൊക്കെ പത ഒക്കെ വരുമ്പോൾ ശരിക്കും നല്ലൊരു സന്തോഷം കൂടിയാണ് കേട്ടോ. മേശയൊക്കെ തുടക്കുകയാണെങ്കിലും വെറുതെ ഒന്ന് ചിത്രം വരയ്ക്കണ പോലെയൊക്കെ ഇങ്ങനെ സോപ്പ് പൊടിയുടെ ഇടയിൽ കുറച്ച് നേരം ഒന്ന് എൻജോയ് ചെയ്തിട്ട് തന്നെ ഞാൻ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നന്നായി തുടച്ച അടിഭാഗവും മുകൾ ഭാഗമൊക്കെ നന്നായി തുടച്ചും കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ മേശയൊക്കെ ഉണ്ടെങ്കിൽ അടിയും മോളും ഒക്കെ ഒരുപോലെ തുടച്ചെടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് ചെറിയൊരു വെള്ളത്തിൻ്റെ അംശം എന്തെങ്കിലുമൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കാണുകയും ചെയ്യും. നന്നായി തുടച്ചതിന് ശേഷം നമ്മളൊരു പേപ്പർ വെച്ചിട്ട് തന്നെ ഒന്നും കൂടെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ചെറിയ വരകളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോവാനും നല്ലൊരു തിളക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നല്ല മണവും ഒക്കെ ഉണ്ടാകും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു സ്പ്രേ അതിൻ്റെ അടിഭാഗത്തൊക്കെ ആയിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് വരുമ്പോൾ തന്നെ ഒരു നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെ നമുക്ക് വരും കേട്ടോ. അപ്പോൾ ജനലും വാതിലൊക്കെ അടച്ചിരിക്കുകയാണെങ്കിൽ തന്നെ എത്ര ശരിയാക്കിയാലും ഒരു മണം വരാറുണ്ട്. അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മളെ മേശയൊക്കെ അടിപൊളിയായി തിളങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നിലം ഒക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പം ഒന്ന് കുറച്ച് സമയം ഒന്ന് പുറത്തൊന്നും ജോലി എടുത്തിട്ടില്ല കേട്ടോ. അധിക സമയം ഒന്ന് വീടിൻ്റെ അകത്ത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മളെ തുടക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പൂച്ചക്കുഞ്ഞുങ്ങളെ ഒന്ന് കുളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. വെയിലത്ത് കിടക്കണം കേട്ടോ. അങ്ങനെ അവർക്ക് വെള്ളമായാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അവർ തമ്മിൽ ശരിയാക്കി കൊടുക്കും. അപ്പം നല്ല വിറച്ചിരിക്കുകയാണ് കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ. അങ്ങനെ വൈകുന്നേരത്തെ വിശേഷങ്ങളാണ്. കുറച്ച് ചിക്കൻ കിട്ടിയിട്ടുണ്ട്, അത് നമ്മളൊന്ന് ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയൊക്കെ ഇട്ടിട്ട് നമ്മൾ കുക്കറിൽ ഒരു വിസിലടിക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പത്തിരിയാണല്ലോ, അത് ചിക്കൻ ഉണ്ടെങ്കിൽ തീർച്ചയായും പത്തിരിയാണ് ഇവിടെ ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അങ്ങനെ അത്യാവശ്യമൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. നല്ല പൊള്ളയൊക്കെ വരുന്നത്. നന്നായി കുഴച്ച് ശരിയാക്കി എടുത്താൽ പെട്ടെന്ന് പൊള്ള വരും കേട്ടോ. അങ്ങനെ എല്ലാ പത്തിരി ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെറിയൊരു ചട്ടിയിലാണ് നമ്മൾ പത്തിരിയൊക്കെ ചുട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് പൊടി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിന് ഈ ചട്ടിയിലാണ് ഞാൻ എന്നും ചുടാറ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നല്ല പൊള്ളം വരും ചെയ്യും. പിന്നെ നമ്മൾ കുറച്ചധികം പത്തിരിയൊക്കെ ചുടുകയാണെങ്കിൽ വിറകടുപ്പിലാണ് നമ്മൾ പത്തിരി ചുടാറുള്ളത്. അപ്പോൾ നല്ല കട്ടിയുള്ള ചട്ടിയാണ്. അപ്പോൾ ഒരുപാട് അങ്ങ് ചുടാനൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അത് എടുക്കാറുള്ളൂ. അപ്പോൾ നന്നായി പൊന്തി വരുന്നുണ്ട്. ആ സമയത്ത് നന്നായി കാറ്റും മഴയും ഇടിയൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ മഴയൊക്കെ കണ്ടു നിന്നു. പിന്നെ നന്നായി കാറ്റും ഇടിയൊക്കെ വന്നപ്പോൾ വാതിലൊക്കെ ജനലൊക്കെ അടച്ചു. അത്രയും ഇടി പൊട്ടിയിരുന്നു. അപ്പോൾ മുറ്റം നിറയെ വെള്ളമായിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ കറണ്ടൊക്കെ പോകുമെന്ന് വിചാരിച്ചു, പക്ഷേ കറണ്ടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ജ്യൂസൊക്കെ അടിച്ചെടുത്തു കേട്ടോ. കുറച്ച് വത്തക്കയും കുറച്ച് പാലൊക്കെ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അങ്ങനെ നോമ്പ് തുറയുടെ സമയമായിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് പൂച്ചക്കുഞ്ഞുങ്ങൾ നല്ല സന്തോഷത്തിലാട്ടോ. അവരുടെ ആ സോഫയിൽ അവർ നന്നായി കളിച്ചും കൊണ്ടിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.